നമുക്കൊരു സ്പെഷ്യൽ പ്രസവരക്ഷ ഒരു മരുന്നുണ്ടാക്കാൻ പോകുന്നത്. അതിന് നമുക്ക് വേണ്ടത് മുട്ടനാടിൻ്റെ ലിവറാണിത്. അതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഉലുവ, ജീരകം ചെറുത്, പച്ചമഞ്ഞൾ പൊടിച്ചത്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി നമുക്ക് വേണ്ടി ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. അപ്പം അതിനൊക്കെ മൺചട്ടി എടുത്തിട്ടോ, മണ്ണിൻ്റെ പാത്രം എടുത്തത്. അപ്പം ചെറിയ ഉള്ളിയും വെളുത്തുള്ളി അരച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കഴുകിയാൽ ലിവർ അതിലേക്ക് ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി മല്ലി, പച്ചമല്ലി പൊടിച്ചത്, പിന്നെ ഉള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ്, കുരുമുളക് പൊടി, ചെറിയ ജീരകം, ഉലുവ, വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്ത് മുളകൊക്കെ കിട്ടണമെന്ന് വേണ്ടിയിട്ടാണ്. നല്ല മിക്സ്. ആദ്യം വെള്ളം ഒഴിക്കണ്ട. പാടിന് ലിവർ വെന്തിട്ടുണ്ട്. ഇത് ഇറക്കി വെക്കാൻ പോവാ. ഇനി ഒന്ന് വറവിട്ടെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് എടുക്കണനുസരിച്ച് വറവിട്ടെടുത്താൽ മതി കേട്ടോ.